ആദർശ ആര്യ നോമ്പ് വിടണ്ടേ? Come on, let's enjoy the meal. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ 45 ദിവസങ്ങളായിട്ട് വ്രതം എടുത്ത് ഞങ്ങൾ ശബരിമലക്ക് പോയിട്ട് വന്നതാണ്. അപ്പോൾ ഫുൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നോമ്പ് വിടൽ ചടങ്ങാണ് ഗൈസ്. പച്ചക്കറിയിൽ നിന്ന് ഞങ്ങളിന്ന് നോമ്പ് വിടാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ട്രീറ്റ് എന്താണ് ഗൈസ്? What's a treat? മന്തിയോ? മന്തി വൈകിട്ട്, മന്തി രാത്രി ചെയ്യാം നമുക്ക്. ഇപ്പം എന്താണ്? ഇപ്പം നമ്മളെന്താ നോമ്പ് വിടാൻ പോകുന്ന? എന്ത് കഴിച്ചാണ് നോമ്പ് വിടാൻ പോണത്? കാര്യമായിട്ട് എന്തോ ഉണ്ടോ ആര്യപ്പനെ? കാര്യമായിട്ട് ഇല്ല. അപ്പോൾ അതേ ഞങ്ങളിവിടെ റിട്ടേൺ ഓഫ് ഹനുമാൻ ജസ്റ്റ് ഹോട്ട്സ്റ്റാറിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മീൻ കറിയാണ് വെച്ചിരിക്കുന്നത്. നല്ല നാടൻ മീൻ. എന്ത് മീൻ കറിയാണെന്നുള്ളത് കാണിച്ചു തരാം. പലതരം മീൻ കിട്ടിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ പോയ ഡേറ്റ് എന്ന് പറയണത് ഈ ഏപ്രിൽ 14, അത് വിഷു കഴിഞ്ഞ അടുത്ത ദിവസം ഞങ്ങൾ ഇവിടെ നിന്ന് പോയി. അന്ന് രാത്രി റോഡി സന്നിധാനത്തെത്തി. 16-ാം തീയതി രാവിലെ പന്തലിൽ നിന്ന് വീണ്ടും കയറി മല ചവിട്ടി 18-ാം വീണ്ടും കയറി 18-ാം പടി ചവിട്ടി ആദ്യമായിട്ട് ആദർശ് ആര്യ. ആ വീഡിയോ ഈ വീഡിയോ കഴിഞ്ഞ ശേഷം വരുന്നതായിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതാണ് ആദ്യം വരുന്നത്. രണ്ടാമത്തെ വീഡിയോ ഇതായിരിക്കും. അപ്പോൾ എന്താണ് നമ്മളുടെ ഭക്ഷണം എന്നുള്ളത് നമുക്ക് കാണാം. Let's start. വിളിച്ചു കഴിഞ്ഞാൽ ഒറ്റ വിളിയിൽ വന്ന് ഇരുന്ന് കഴിച്ചോളണം. ആ ഞാനും കൈ കഴുകട്ടെ ഗൈസ്. ഓഹ് അപ്പോൾ എന്താണ് നല്ല നാടൻ മീൻ. പള്ളത്തി അവൾക്കും കൊടുക്ക്. എന്നാ ഇതെടുക്ക്. വാവ്, ചെറുത്. ഞാനും ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. 10-45 ദിവസം കഴിഞ്ഞു ഗൈസ് ഒരു മീനിൻ്റെ മണവും മീനും കൈ കിട്ടിയിട്ട്. നല്ല ഫ്രഷ് മീനുണ്ടല്ലോ, നാടൻ പിലോപ്പി സൂപ്പറാണ്, ഒരു രക്ഷയില്ല. What a lovely fish. പൊന്നു, ഇത് കണ്ട എന്തൊക്കെ മീനാണെന്നൊക്കെ മനസ്സിലാകുന്നുണ്ടോ? കണ്ട, ഇത് നല്ലത്. എനിക്കൊരു ഗ്രാൻഡ് മുട്ട കിട്ടിയിട്ടുണ്ട്, ചെറിയ കണമ്പുണ്ട്. കെട്ടുകലക്കൊക്കെ ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾ അവിടെ പോയിട്ടുള്ളൊരു വീഡിയോ വേറെ സെപ്പറേറ്റ് ചെയ്യാം. ഇത് കണ്ടിട്ട് തന്നെ കൊതിയാകണം ഗൈസ്. അപ്പോൾ ഞാനൊന്ന് കഴിച്ചിട്ട് വരാം. നല്ല ചോറും നല്ല മീൻ കറിയാണ്, നല്ല നാടൻ പിലോപ്പി കരിമീൻ കണമ്പും അതിൻ്റെ മുട്ടയും. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ ഇത് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് വരാം. ഇവിടെ തുടങ്ങി കഴിഞ്ഞിട്ടോ, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. അപ്പോൾ അതേ ഞങ്ങൾ നോമ്പ് മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നൊന്നര ടേസ്റ്റാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
നമ്മള് വന്ന മുമ്പ് തന്നെ പറഞ്ഞു.
കണമ്പിൻ്റെ ടേസ്റ്റൊക്കെ പറഞ്ഞാൽ ഇത് 45 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പേ അടിപൊളിയാണ്. ഇത്രയും ദിവസം കഴിക്കാതിരുന്ന് മീനോടൊപ്പം ആ എന്തായിരുന്നു? ഓ അടിപൊളി. ആ
ഹനുമാന്റെ
സൂപ്പർ.
ആദർശേ, മീൻ തീർക്കല്ല ദൈവമേ. മീൻ ഇവിടെ ഇല്ല.
ആ അയ്യോ അല്ല, താനെന്താ വിചാരിച്ചതാ?
അപ്പൊ അതൊക്കെ ചേർത്ത് മാറ്റി വെച്ചിരിക്കണം.
ആഹാ, ആ ആള് കൊള്ളാല.
ആ.
എനിക്ക് രണ്ട് മീൻ തന്നെ ഞാൻ തന്നില്ലേ?
ആ
എന്റെ രണ്ട് മീൻ ഇവിടെ എടുത്തോണ്ട് പോയി.
പിന്നെ
ആ അച്ഛനല്ലേ എടുത്തേ?
മോളെ ഇനി ഉണ്ടല്ലോ.
അപ്പോൾ അതെ, ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് നോമ്പ് തുറയായതുകൊണ്ട് ഞങ്ങളുടെ 45 ദിവസത്തെ നോമ്പിന് വിരാമം ഇട്ടുകൊണ്ടുള്ള ഒരു കൺക്ലൂഷനാണ്. രാവിലെ തുടങ്ങിയ നോമ്പ് തുറയാണ് അല്ലേ? നോമ്പ് വീടലാണ്, നോമ്പ് തുറ നോമ്പ് വീടിലൊക്കെയാണ്. രാവിലെ മീൻകറി കൊണ്ട് ഒന്ന് നോമ്പ് വീടിയതാണ്. വീണ്ടും രാത്രി ആയപ്പോഴത്തേക്ക് ആദർശിന് വീണ്ടും ഒരു ആഗ്രഹം, കുഴിമന്തി വെച്ച് നോമ്പ് തുറക്കണമെന്ന് അല്ലേ? അപ്പോൾ കുഴിമന്തി റെഡിയാണ്. അറേബ്യൻ പാലസിലെ കുഴിമന്തി. നോമ്പ് തുറക്കാൻ കുഴിമന്തി എടുക്കടി ചുമ. നിങ്ങളെല്ലാവരും കണ്ടുപോട്ടെ. ഇവളൊക്കെ അതെ കുഴിമന്തി തിന്നാൻ വേണ്ടി എന്നെ കൊണ്ട് വീഴ്ത്തിക്കണം കള്ളി. ഷോ, അപ്പം ഞാനതൊന്ന് തുറക്കട്ടെ കേട്ടോ ഗൈസ്. ഉണ്ടോ, അക്ഷമരായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അറ്റ്ലാസ്റ്റ് ഞങ്ങൾ അറേബ്യൻ പാലസിലെ കുഴിമന്തി, ചിക്കൻ മന്തി, മസാല മന്തി ഓപ്പൺ ചെയ്ത് ഗൈസ്. കണ്ടോ, മണത്ത് നോക്കുന്നു ഗൈസ്. അപ്പോൾ cameraman, you handle this camera. I will serve you a wonderful kuzhimanthi. Okay, ആവശ്യത്തിന് വിളമ്പി കഴിച്ചോളുക. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ ഇതാണ്, കുഴിമന്തി.
ഇതുകൂടി ഇതൊന്ന്
ഈ ഡിസൈൻ കാണിക്കണ്ട, ആ കുഴിമന്തി വന്നിരിക്കുന്ന ഡിസൈൻ കണ്ടില്ലേ ഗൈസ്? വാ, what A design. Yeah,
അയ്യാ, തിന്നാൻ തോന്നും.
കൊതിയായിട്ട് വയ്യല്ലേ? ഇത് ചൂടാറണം, നല്ല ഹെവി ചൂടാ.
നോക്കി.
തിന്ന് നോക്കിയാ, തിന്നു നോക്കിയെന്ന് തരാ, തിന്ന് നോക്കാൻ തരാം.
ഞാൻ തോന്നിയില്ല പെട്ടെന്ന്.
ഇച്ചിരി നോക്ക്.
അവിടെ ധൃതി പിടിച്ച് നിൽക്കുകയാണ്.
സൂപ്പർ.
ആ.
തരാം. അവൻ വിളമ്പളാക്കി എടുക്ക് കുഴിമന്തി. ഓ,
കൊള്ളാലോ.
കൊള്ളാലോ കൊള്ളാലോ വീഡിയോ അതാണോ? ഓ, ഇത് ആദസിന്,
എനിക്ക്
ഇത് ആരാധ്യക്ക്. ഋഷിക്കുട്ടൻ കാണുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ ഋഷിക്കുട്ട. വേണ്ട, ഋഷിക്കുട്ടനും വാങ്ങിക്കുക അറേബ്യൻ പാലസിലെ കുഴിമന്തി.
ഭയങ്കര ക്ഷീണം.
ഇത് അപ്പാപ്പ നമ്മുടെ ക്ഷീണം മാറിയില്ലേ?
എന്റെ ക്ഷീണം മാറാനായ.
കുഴിമന്തി
അതെന്താന്ന് വെച്ചാലേ ഗൈസ്, നമുക്ക് ഭയങ്കര ക്ഷീണമാണ്. എന്ന് വെച്ചാൽ ശബരിമലക്ക് പോയി വന്നതിന് ശേഷം ഞങ്ങൾ നോമ്പ് ഇടുകയാണ്. അപ്പോൾ ബാഗൊക്കെ അമ്മ ആദ്യമായിട്ടല്ല അത്രയും ഇതിലെടുത്തേക്കണത്. അതിൻ്റെ ഒരു ഇതാണ്. ഞാൻ പറഞ്ഞല്ലേ മര്യാദക്ക് ഞാൻ എടുക്കാമെന്ന്. അപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അതിനാണ് കനമെന്ന് പറഞ്ഞു.
അല്ല, നീ അതങ്ങനെ പോകാൻ പറ്റില്ല,
ആ ഞാനെന്നിട്ട് നടന്നില്ല. എന്നിട്ടും
നടക്കാതെ പറ്റൂലല്ലോ, എത്ര പോകുന്നു.
ആ പിന്നെ വെറുതെ പറ്റുമോ?
മീൻകില്ലെന്താടി?
പകുതിയാക്ക്,
ആ തരാം.
കറി കറി കറി.
പകുതിയാക്ക്.
ആരെങ്കിലും ക്യാമറ പിടിക്കാൻ, എനിക്ക് തിന്നണം.
തിന്നണോ? ക്യാമറ പിടിക്കണോ?
ഞാൻ തിന്ന് കാണിക്കാം ആദ്യം.
വേണ്ട, ഞാൻ തിന്നോളാം.
ഓ ധൃതിയാ.
ഇതെന്തുവാ?
അഴുക്കി എന്നാ ആദർശം പിടിക്ക്.
അയ്യോ, അത് പറ്റൂല.
ശരിക്ക് ക്യാമറമാൻ ആര്യപ്പെണ്ണ് എടുക്കുന്ന കണ്ടില്ലേ? എന്നാ കഴിക്കാം. എന്നാ കഴിക്ക് കഴിക്ക്. ഓ പയ്യെ പയ്യെ. വേറൊരു പ്ലേറ്റും കൂടി തരുമോ മീനു? ഓ ഓ ഓ ഓ വേറൊരു പ്ലേറ്റും കൂടി മേടിക്കാൻ മേടുന്നു. ചെല്ല് ചെല്ലാശ ചെല്ല് നീ.
ഇത് പിടി.
അതതിൽ ആ കവറിൻ്റെ ഉള്ളിലാക്ക്, ആ കവറിൻ്റെ ഉള്ളിലാക്ക്.
ആ പ്ലേറ്റിലേക്ക് വെക്കും, പ്ലേറ്റിലേക്ക്.
ആ യെസ്.
ഓ, കൊതിയായിട്ട് പാടില്ല.
പുതിയ ഓ
എന്നാ മീൻകറി.
എന്നാ ഇത് കണ്ട കുഴിമന്തിക്ക് സൈഡ് ഡിഷായിട്ട് മീൻകറി.
കൈ കഴുകാൻ.
ഓ കഴിക്ക് നീ, ഇവിടെ ഇരിക്ക്.
കഴിക്കാവോ?
പയ്യെ തുറക്കച്ചാ.
പിന്നെ കാണിക്കണേ അവനങ്ങ് കൊടുത്തേ അത്.
എന്നാ ഞാനൊന്നും ചെയ്തില്ല, നിങ്ങൾ കഴിച്ചു.
അപ്പുറത്തെ കസേരയുണ്ട്, അപ്പുറത്തെ കസേരയുണ്ട്.
ശോ ഓ ഓ ഞാൻ മാറിത്തരാം.
ചേട്ടനും മാറും.
എന്നാ കഴിച്ചോ, എന്നെ തിന്നായിരുന്നാ മതി, നിങ്ങൾ കഴിച്ചോ. ആ അച്ഛൻ ഇതൊന്ന് കഴിച്ചോ, അച്ഛൻ
ഞാൻ സ്പൂൺ എടുത്തോണ്ട് വരാം.
സീലായിട്ടുള്ളതൊന്ന് കഴിച്ചോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ വളരെ കാര്യമായിട്ട് കഴിഞ്ഞു. ഇന്ന് ഡിന്നർ കുഴിമന്തിയായിരുന്നു, അറേബ്യൻ പാലസിലെ കിടിലൻ കുഴിമന്തിയും സ്പൈസി കുഴിമന്തി. അപ്പോൾ 45 ദിവസത്തെ ഞങ്ങളുടെ വ്രതവും എല്ലാം കഴിഞ്ഞ് രാവിലെ തൊട്ട് നോമ്പ് നോമ്പ് തുറയായിരുന്നു, നോമ്പ് തുറ അല്ലേ, നോമ്പ് വീഡിയോ തുറയായിരുന്നു. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയാണ് നമ്മൾ ഈ പ്ലാൻ ചെയ്തത് ഈ വീഡിയോ.
എനിക്ക്
അപ്പോൾ അതേ ഗ്യാസൊക്കെ വരാതിരിക്കാൻ ശവനപ്പം കൂടി ചേർത്താണ് സംഭവം വാങ്ങിച്ചത്, കുഴിമന്തി. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ലൈക്ക് അടിച്ചേക്കുക, ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഗേറ്റ് പൂട്ടിയേക്കട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye, you take care, bye bye.